വിവാഹം കഴിക്കാതെ അമ്മയാകാനുള്ള തീരുമാനത്തിലാണ് നടി Tamanna Bhatia. ലസ്റ്റ് സ്റ്റോറീസ് രണ്ടിൽ ഒന്നിച്ച് അഭിനയിച്ച ശേഷം തമന്നയും വിജയ് വർമ്മയും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. പ്രണയ വാർത്തകൾ ആദ്യം തമന്നയും പിന്നീട് വിജയും നിഷേധിച്ചിരുന്നു. ഇതിന് പിന്നാലെ തങ്ങൾ പ്രണയത്തിലാണെന്ന് വ്യക്തത വരുത്തുകയും ചെയ്തു.
വിവാഹത്തിന് മുമ്പ് തന്നെ Tamanna അമ്മയാകാൻ തീരുമാനിച്ചെന്നും അതിന് മുന്നോടിയായി ആദ്യമേ കുടുംബാസൂത്രണം ചെയ്യുന്നതായിട്ടുമാണ് റിപ്പോർട്ട്. ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത ശേഷം അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ വ്യക്തമാകും. കുട്ടി ജനിച്ച് വർഷങ്ങൾ കഴിഞ്ഞ് മതി വിവാഹം എന്ന നിലപാടാണ് തമന്നയ്ക്ക്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധവും തമ്മിലുണ്ടാകുന്ന അടുപ്പവും എത്രത്തോളം ശക്തമാണെന്ന് കൂടി അറിയാനാണ് നടി ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. വിജയ് വർമ്മയും തമന്നയും അവരുടെ തന്നെ പരസ്പരമുള്ള ധാരണയുടെ വിശ്വാസത്തിൽ വിവാഹത്തിന് മുമ്പ് തന്നെ കുഞ്ഞ് വേണമെന്ന തീരുമാനത്തിൽ എത്തി. Tamanna വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ബോളിവുഡിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ തമന്നയുടെ വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഈയിടെയാണ് നടി വിവാഹത്തിന് മുമ്പ് തന്നെ ഗർഭിണിയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചത്.